ഗ്രോയിങ് പെയിൻ വളർന്നു വരുന്ന കുട്ടികളിൽ സാധാരണയായി കാണുന്നതാണ് ഈ ഒരു വേദനകൾ. രാത്രികാലങ്ങളിൽ കാലുകളുടെ മസിലുകളിലാണ് സാധാരണയായിട്ട് അവർ വേദന പറയാറുള്ളത്. തുടയുടെ മസിലിൽ, കാഫ് മസിലിൽ, മുട്ടിൻ്റെ ബാക്കിൽ ഒക്കെ സാധാരണയായിട്ട് വേദന കാണാറുണ്ട്. ഈ വേദനയെ പരിഹരിക്കാൻ രാത്രി സമയത്ത് കുട്ടി ഉറങ്ങുന്നതിന് മുമ്പായി ഈ 3 പോയിന്റുകളിൽ പ്രഷർ കൊടുക്കുന്നതിലൂടെ സാധിക്കും. കാലിൻ്റെ തള്ളവിരലിനും രണ്ടാമത്തെ വിരലിനും ഇടയിലുള്ള ഈ ഒരു പോയിന്റിൽ 15 സെക്കൻഡ് പ്രഷർ കൊടുക്കാം. രണ്ടാമത്തെ പോയിന്റ് വരുന്നത് മുട്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നും ഈ 4 വിരൽ വെച്ചതിന് ശേഷം കിട്ടുന്ന ഈ പോയിന്റിലാണ്. മൂന്നാമത്തെ പോയിന്റ് വരുന്നത് നെരിയാണിയുടെ ഭാഗത്ത് നിന്നും 4 വിരലുകൾ വെച്ച ശേഷം കിട്ടുന്ന ഈ ഒരു ഭാഗത്ത് ഇതുപോലെ 15 സെക്കൻഡ് പ്രഷർ കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ക്രമേണ അവർക്കുണ്ടാവുന്ന ഗ്രോയിങ് പെയിനെ നമുക്ക് കുറക്കാൻ സാധിക്കും.